യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കൂടാതെ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം സത്യവേദ പുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകമാണ്? 64-ാമത്തെ. യോഹന്നാന്റെ മൂന്നാം ലേഖനം എഴുതിയിരിക്കുന്നത് ആർക്കാണ്? ഗായോസിന്. മൂപ്പനിൽ തുടങ്ങുന്ന കാതോലിക്ക ലേഖനം ഏതാണ്? യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം. ഗായോസിന് വേണ്ടിയുള്ള യോഹന്നാന്റെ പ്രാർത്ഥന എന്താണ്? നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നതുപോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്നതാണ്. സഹോദരന്മാർ വന്ന് ആര് സത്യത്തിൽ നടക്കുന്നു എന്നറിഞ്ഞപ്പോഴാണ് യോഹന്നാൻ അത്യന്തം സന്തോഷിച്ചത്. ഗായോസ്. സത്യത്തിന് സാക്ഷ്യം കൊണ്ടവർ ആരെല്ലാം? ഗായോസ്, ദെമത്രിയോസ്. ഗായോസ് സാക്ഷ്യം കൊണ്ടത് ഏതിലൊക്കെയായിരുന്നു? സത്യത്തിലും സ്നേഹത്തിലുമാണ് ഗായോസ് സാക്ഷ്യം കൊണ്ടത്. എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നുവെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല എന്ന് പറഞ്ഞത് ആരോടാണ്? യോഹന്നാൻ ഗായോസിനോട്. സഹോദരന്മാർക്കും വിശേഷാൽ അതിഥികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിലൊക്കെയും വിശ്വസ്തത കാണിക്കുന്നവനെന്ന് യോഹന്നാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഗായോസിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹത്തിന് സാക്ഷ്യം കൊണ്ടവൻ ആര്? ഗായോസാണ് സ്നേഹത്തിന് സാക്ഷ്യം കൊണ്ടവൻ. ഗായോസിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നവർ ആരെല്ലാമാണ്? സഹോദരന്മാരും അതിഥികളും. സ്നേഹത്തിന് സാക്ഷ്യം കൊണ്ട ഗായോസിന് യോഹന്നാന്റെ അഭ്യർത്ഥന എന്തായിരുന്നു? അതിഥികളെ ദൈവത്തിന് യോഗ്യമാം വണ്ണം യാത്രയയച്ചാൽ നന്നായിരിക്കും എന്നതായിരുന്നു ഗായോസിന് യോഹന്നാന്റെ അഭ്യർത്ഥന. ഗായോസിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം അവർ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? സഭയുടെ മുമ്പാകെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിഥികൾ ആരോടാണ് ഒന്നും വാങ്ങിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ജാതികളോടാണ് ഒന്നും വാങ്ങിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ത് കാരണത്താലാണ് അതിഥികളും സഹോദരന്മാരും ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടത്? തിരുനാമം നിമിത്തം. നാം എന്തിൻ്റെ കൂട്ടുവേലക്കാർ ആകണം? സത്യത്തിൻ്റെ കൂട്ടുവേലക്കാർ ആകണം.
നാം സത്യത്തിന് കൂട്ടുവേലക്കാർ ആകേണ്ടതിന് എന്ത് ചെയ്യണം? മറ്റുള്ളവരെ സൽക്കരിക്കണം. ആകയാൽ നാം സത്യത്തിന് കൂട്ടുവേലക്കാർ ആകേണ്ടതിന് ഇങ്ങനെയുള്ളവരെ സൽക്കരിക്കേണ്ടതാകുന്നു. എങ്ങനെയുള്ളവരെ? സഹോദരന്മാരെയും അതിഥികളെയും. സഭയിൽ പ്രധാനിയാകുവാനും സഹോദരന്മാരെ കൂട്ടാത്തവനും ആര്? ദിയോത്രഫേസ്. സഹോദരന്മാരെ കൈക്കൊള്ളാതിരിക്കുന്നത് മാത്രമല്ല, അതിന് മനസ്സുള്ളവരെ വിരോധിക്കുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തവൻ ആരാണ്? ദിയോത്രഫേസ്. സഭയ്ക്കുള്ളിലെ ദിയോത്രഫേസിൻ്റെ നേതൃത്വ ശൈലിയുമായി ബന്ധപ്പെട്ട് യോഹന്നാൻ അവനിൽ കാണുന്ന രണ്ട് പ്രശ്നങ്ങൾ ഏതെല്ലാം? ഒന്ന്, സഭയിൽ പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, യോഹന്നാന്റെ നേതൃത്വത്തെ കൂട്ടാക്കുന്നതുമില്ല. സഭയിൽ ദിയോത്രഫേസിൻ്റെ തെറ്റായ പ്രവൃത്തികൾ എന്തെല്ലാം? ദുർവാക്ക് പറയുന്നു, സഹോദരന്മാരെ കൈക്കൊള്ളാതിരിക്കുന്നു, കൈക്കൊള്ളുവാൻ മനസ്സുള്ളവരെ വിരോധിക്കുകയും പുറത്താക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ ഗായോസിന് നൽകുന്ന ഉപദേശം എന്താണ്? നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത് എന്നുള്ളതായിരുന്നു യോഹന്നാൻ ഗായോസിന് നൽകുന്ന ഉപദേശം. നന്മ ചെയ്യുന്നവനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ദൈവത്തിൽ നിന്നുള്ളവനാണ് നന്മ ചെയ്യുന്നവൻ. പ്രിയനെ, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. ആര് ആരോട് പറഞ്ഞു? യോഹന്നാൻ ഗായോസിനോടാണ് പറഞ്ഞത്. തിന്മ ചെയ്യുന്നവനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ദൈവത്തെ കാണാത്തവനാണ് തിന്മ ചെയ്യുന്നവൻ. ആരാണ് ദൈവത്തിൽ നിന്നുള്ളവൻ? നന്മ ചെയ്യുന്നവനാണ് ദൈവത്തിൽ നിന്നുള്ളവൻ. എല്ലാവരാലും സത്യത്താൽ തന്നെയും സാക്ഷ്യം ലഭിച്ചത് ആർക്കാണ്? ദെമത്രിയോസിന്. ഞങ്ങളുടെ സാക്ഷ്യം സത്യമെന്ന് നീ അറിയുന്നു. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ദെമത്രിയോസിനെ കുറിച്ചാണ് പറയുന്നത്. എഴുതി അയപ്പാൻ പലതുമുണ്ടായിരുന്നു, എങ്കിലും മഷിയും തൂവലും കൊണ്ട് എഴുതുവാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞതാരാണ്? യോഹന്നാനാണ് പറഞ്ഞത്. വേഗത്തിൽ നിന്നെ കാണുവാൻ ആശിക്കുന്നു, അപ്പോൾ നമുക്ക് മുഖാമുഖമായി കാണാം, നിനക്ക് സമാധാനം. ആര് ആരോട് പറഞ്ഞതാണ് ഇത്? യോഹന്നാൻ ഗായോസിനോട് പറഞ്ഞതാണ് ഇത്. യോഹന്നാൻ ഗായോസിനെ വേഗത്തിൽ കാണുവാൻ ആശിക്കുന്നത് എന്തിനാണ്? മുഖാമുഖമായി സംസാരിക്കാൻ.
വേഗത്തിൽ നിന്നെ കാണുവാൻ ആശിക്കുന്നു. ആരെ കാണുവാനായിട്ടാണ് യോഹന്നാൻ ആശിക്കുന്നത്? ഗായോസിനെ കാണാനായിട്ടാണ് യോഹന്നാൻ ആശിക്കുന്നത്. സ്നേഹിതന്മാർ നിനക്ക് വന്ദനം ചൊല്ലുന്നു. സ്നേഹിതന്മാർക്ക് പേര് പേരായി വന്ദനം ചൊല്ലുക. ആര് ആരോട് പറഞ്ഞതാണ് ഇത്? യോഹന്നാൻ ഗായോസിനോട് പറഞ്ഞതാണ് ഇത്. യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.